വിദേശ വിദ്യാർത്ഥികളുടെ പാർട്ട് ടൈം ജോലി വ്യവസ്ഥകളിൽ അനുവദിച്ചിരുന്ന ഇളവ് കാനഡ പിൻവലിച്ചു. ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ മാത്രം ജോലി എന്ന വ്യവസ്ഥ കോവിഡ് കാലത്ത് തൊഴിലാളി ക്ഷാമം മുൻനിർത്തി ഒഴിവാക്കിയിരുന്നെങ്കിലും ഇനി മുതൽ ഈ ഇളവ് ഉണ്ടാകില്ലെന്ന് കുടിയേറ്റ അഭയാർത്ഥി പൗരത്വ വകുപ്പ് മന്ത്രി മാർക്ക് മില്ലർ അറിയിച്ചു. വരുന്ന സെപ്റ്റംബർ മുതൽ ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്ന വ്യവസ്ഥ പ്രാബല്യത്തിലാകുമെന്നും അദ്ദേഹം അറിയിച്ചു. വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് വരുന്നത് പഠിക്കാനായിരിക്കണം, ജോലി ചെയ്യാനല്ല. ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ജോലി എന്ന നിബന്ധന പഠനത്തിൽ അവരെ ശ്രദ്ധിക്കാൻ സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ കോളേജുകൾ നടത്തുന്ന കോഴ്സുകൾക്ക് മെയ് പതിനഞ്ച് മുതൽ ചേരുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനാനന്തര വർക്ക് പെർമിറ്റ് അനുവദിക്കില്ല. പതിനഞ്ചിന് മുൻപ് ഇത്തരം കോഴ്സുകളിൽ ചേരുന്നവർക്ക് മറ്റു വ്യവസ്ഥകളെല്ലാം പാലിക്കുന്നുവെങ്കിൽ വർക്ക് പെർമിറ്റ് ലഭിക്കും. കനേഡിയൻ ബ്യൂറോ ഫോർ ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് അനുസരിച്ച് മൂന്ന് ലക്ഷത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് കാനഡയിലുള്ളത്. കോളേജുകളിലും സർവകലാശാലകളിലും രാജ്യാന്തര വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. ആഴ്ചയിൽ ഇരുപത്തിയെട്ട് മണിക്കൂറിലേറെ ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ അക്കാദമിക് നിലവാരം മോശമാകുന്നതായി യു എസിലും കാനഡയിലും നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത്തരം വിദ്യാർത്ഥികൾ പഠനം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളേറെയാണെന്ന് കനേഡിയൻ മന്ത്രി മാർക്ക് മില്ലർ ചൂണ്ടിക്കാട്ടി. മറ്റ് രാജ്യങ്ങളുടെ വിദേശി വിദ്യാർത്ഥി നയങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഓസ്ട്രേലിയയിൽ രണ്ടാഴ്ചയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രമാണ് ജോലി സമയം അനുവദിച്ചിരിക്കുന്നത്. യു എസിൽ പഠനത്തിനൊപ്പം ജോലിക്കായി മറ്റു മാനദണ്ഡങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്.